എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ജീപ്പാണ്. എന്തായാലും നേരെ വന്നിറങ്ങി ലുടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ല. നമ്മുടെ ടീമേറ്റൊക്കെ സൈലന്റ് നേരെ അടിക്കുന്ന സൗണ്ട് ഒന്നും കേൾക്കുന്ന നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വരുന്നതുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു എനിമിയാണെങ്കിൽ ജീപ്പ് എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2-3 ഞെക്ക് കൊടുത്തിട്ട് അവനങ്ങ് നോക്കിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും സിംഗിൾ പീസായിരുന്നു. ഓക്കെ, നമുക്ക് ലൂട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം കൂടിയാണ്. ഒരു ലൂട്ടും കൂടി അടിച്ചു മാറ്റി നേരെ ഇവിടത്തേക്കൊന്ന് കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്, വണ്ടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പോയി ആരത്തിലും നിർത്തിയതായിരുന്നു. വീണ്ടും വന്നുകൊണ്ടിരിക്കണം. കത്തിക്കട കത്തി കത്തിക്ക അവനെ കത്തിക്കട കുരുപ്പേ വേടിച്ച് ഞെക്കുന്ന വെട്ടിച്ചിലെ അടിച്ചിട്ടായിരുന്നു. തലയങ്ങ് ചെതിറിച്ചളഞ്ഞു. ഒരുത്തനും കൂടി ഉണ്ട് വണ്ടി, രണ്ടുപേരാണ് വണ്ടി ചുറ്റിക്കൊണ്ടിരുന്നത്. അവൻ ഇവിടെ ഇറങ്ങി ആരത്തിന്നാലും ആ ഫ്രണ്ടിൽ കാണുന്ന വണ്ടി ആവാൻ ചാൻസ് ഇല്ല. വേറെ ഏതോ ഒരു വണ്ടിയായിരുന്നു, കണ്ടില്ല അവനെ. എന്നാലും അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് സമയത്ത് അവൻ ഇവിടെ തന്നെ ഉണ്ട്. ഇന്ന് ടോപ്പ് കയറി ഒളിച്ചിരിക്കുന്നുണ്ട് ഗുരുപ്പ്. ഇവിടെ ഇറങ്ങിയിട്ട് അവൻ്റെ ടീമിന് ഡെത്തായി ഇവിടെ നിന്ന് ഒളിച്ചിരിക്കാൻ വേണ്ടി കയറി. എന്തായാലും കിട്ടുമോ അറിയത്തില്ല. സൈലാണ് ഗ്യാപ്പ് ഉണ്ടാകും. എന്നാലും ഞാൻ ഞെക്കി ലൂട്ടടിക്കുവാണ്, മെഡിക്കൽ അടിക്കുന്നോ തല നോക്കി അപ്പം തന്നെ ഇരുന്നാണ്ടോ അവനൊരു ഭാഗ്യം നോക്കട്ടെ. പക്ഷെ എൻ്റെ ടൈമിൽ 2 ഗ്രേനുണ്ട്. അതെന്തായാലും പോകത്തില്ല. എന്നാലും ടൈം വെച്ചല്ലേ അങ്ങ് എറിഞ്ഞു കൊടുത്തു. കാര്യമില്ലായിരുന്നു, കാരണം അകത്ത് പോയില്ല. പക്ഷെ ഇത് കൃത്യമായിട്ട് അകത്തിട്ട് എറിയാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം അവൻ സൈഡിൽ ഗ്ലൂ ആയിട്ടോണ്ടില്ലേ, എന്തായാലും അകത്ത് പോവുകയും ചെയ്യും, അവനൊന്നും ചെയ്യാനും പറ്റത്തില്ല. ഡാമേജ് ആണ്. എന്നാലും കില്ലെടുക്കാമെന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്ലൂ ആളും കൂടി പൊളിച്ചിട്ട് നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഓക്കെ. എന്നാലും 3 കില്ലും കൂടി അടിച്ചു തരികയും വീണ്ടും നോക്കി. എന്തായാലും M43 ഉണ്ടായിരുന്നു. എൻ്റെ മോന് രക്ഷയില്ല, അതും കൂടി അടിച്ചു തരിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്. എൻ്റെ ലാൻഡ്മേൽ ഓടിച്ചു. ഈ ലാൻഡ്മല്ല വേറൊരു ലാൻഡ് കൂടി ഞാൻ താഴെ വെച്ചിട്ടായിരുന്നു. അത് ഞാൻ പൊട്ടിച്ചു. അതുകൊണ്ട് ഓടി വന്നായിരുന്നു. എന്തായാലും കിട്ടി. അവനെയും കൂടി കില്ലടിച്ചു. 4 കിലും കൂടി തൂത്തി. നമ്മുടെ ടീമരൊക്കെ അവിടെ നിന്ന് ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള ടോക്കണൊക്കെ വെച്ച് കുറേ എണ്ണത്തെ റീവ് അടിച്ചിട്ടും വീണ്ടും വീണ്ടും ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 400 നടക്കത്തില്ലല്ലോ, 600 വേണ്ടേ? അതാണ് വേറൊരു പ്രശ്നം. എന്തായാലും ഒരുത്തരും കൂടി കിട്ടി. ഇനി ഒരു 4 കില്ലും കൂടി അടിക്കേണ്ടി വരും എന്നൊക്കെ. എന്തായാലും 3 കില്ലും കൂടി അടിക്കേണ്ടി വരും. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ജീപ്പിൽ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടര എടുത്തു. എന്തായാലും ഇവിടെ നിന്ന് നിൽക്കുന്ന റിസ്ക്കാണ്. എന്തായാലും ഒരുത്തരും കൂടി കിട്ടാൻ ജസ്റ്റാടാ ജസ്റ്റ് എന്തെങ്കിലും തുള്ളുന്ന സമയത്ത് അടിച്ചിട്ട് തലക്കെട്ടി കാണണേ. നേരെ അടിച്ചു. ഇല്ല, എനിമിസും കൂടി വരുന്നുണ്ട്. അത് ഒരുത്തനും വണ്ടിയിലും കൂടി വരുന്നുണ്ട്. എന്തായാലും എന്നെ ലാൻഡ്മേൽ ഓടിച്ചിട്ട് ടോപ്പ് കയറിയിരിക്കുന്നതാണ് സേഫ്. കാരണം വന്ന് ഇടിച്ചെറിപ്പിക്കുന്നതായിരിക്കും. അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കത്തുമില്ല. എന്തായാലും ഇവരാണെങ്കിൽ വന്നുകൊണ്ടിരിക്കണം. വരട്ടെ, മെല്ലെ വരുമ്പോൾ അടിച്ചു തീർക്കാം. അവനെന്തായാലും വീട്ടിനകത്ത് കയറി മെഡിക്കൽ അടിക്കുന്നതാണ്. ആ മെഡിക്കൽ അടിക്കൽ ആരും അടിക്കായിരുന്നു. ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ആരൊക്കെയോ വരുന്നുണ്ട് എവിടെ നിന്നൊക്കെയോ. നേരെ നോക്കി അടിച്ചിട്ട് അടിച്ചിട്ടാ എൻ്റെ മോൻ. ഇതാണ് ഒരു ക്യാരക്ടറിൻ്റെ പവർ മോനെ. ഞാനിപ്പോൾ പുല്ലാണെങ്കിലേ മിക്കവരുടെ എത്തായിരിക്കും. കാരണം അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുല്ലിട്ടാലും നമ്മളെ ഞെക്കിക്കൊല്ലും. അതാണ് അവസ്ഥ. എന്തായാലും 6 കിലും കൂടി തൂത്തരിയും. ഈ ക്യാരക്ടറിലുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഉപകാരം ഉണ്ടെന്ന് രക്ഷപ്പെട്ടു. 6 കിലും കൂടി തൂത്തരി നേരെ എനിമിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇവിടുന്ന് ഒരുത്ത സ്നൈപ്പർ വെച്ച് അടിക്കുന്നുണ്ട്.
പണ്ട് എനിക്കാരും ലൂട്ടടിക്കാണ്ട് പോകാന്നില്ലേ നോക്കിയായിരുന്നു, പക്ഷെ നടന്നില്ല. നമ്മുടെ ടീമിൽ ഓടി ഇരുന്നും കണ്ടു, അടിച്ച് നോക്കിടുന്നതും കണ്ടു, അവനെ അങ്ങ് എടുക്കുന്നതും കണ്ടു. അരികില്ലും കൂടി സെറ്റാണ്. എന്തായാലും റിവൈവ് അടിക്കാണ്ടി പോയിട്ടില്ല, കാരണം അവനെ ടീമിൽ താഴ്ന്ന് വരുന്നുണ്ട്. മുകളിലോട്ട് ഞാൻ ഗ്ലൂ ആട്ടോണ്ട് കയറാൻ വേണ്ടി പറ്റത്തില്ല. നോക്കിയിട്ട് വിളിച്ചിരിക്കുന്നേ, നേരെ അടിച്ചു കിട്ടിയ എൻ്റെ ആ മോനെ ജസ്റ്റ് മിസ് ചെയ്യും. ആ ക്യാരക്ടറും കൂടി വെച്ചിട്ട് എല്ലാത്തിനും എബിലിറ്റി ഞാൻ ഇങ്ങ് എടുത്തിരിക്കുകയാണല്ലേ, ഹെൽത്ത് മൊത്തം എടുത്തിരിക്കുകയാണെങ്കിലും സൈലൂട്ടെ പോയിട്ട് ഞെക്കാന്നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുരിപ്പ് ഇവിടെ പോയി ഇടത്തിൽ ഇതേപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ ഒരുത്തിനായിരുന്നു, നേരെ അടിച്ചിട്ടു നോക്കിട്ടു. നമ്മളെ കൊച്ചായിരുന്നില്ല, കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരുത്തനും കൂടി ഉണ്ട്. പണ്ടാറടങ്ങാൻ വേണ്ടി ഒരു സ്കോപ്പ് കയറി എന്നുള്ള അതിലെല്ലാം പോയി അവസ്ഥയായിരുന്നു. രണ്ട് പേരായിരുന്നു ബാക്കിയുണ്ടത്. ബൂയ കിട്ടേണ്ട മാച്ചായിരുന്നു. സ്കോപ്പ് പണ്ടാരം കയറി എന്നുള്ള അവിടെ ഡിലേ വന്നു. ഓക്കെ, നമുക്ക് ബാക്കിയെല്ലാം നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഞെക്കടാ ഞെക്ക് ഞെക്കടാ ഞെക്ക് വരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണെന്നല്ല കുരിപ്പാണെങ്കിൽ ഓടിപ്പോയിരിക്കുകയാണെന്നാൽ ഈ സൈലൂട്ട് തന്നെ വരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോയി അറത്തിലോ സൈലൂട്ട് പോയോ, നേരെ അട്ടിച്ചു എൻ്റെ മോനെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിച്ചേറ്റി അടിച്ചാൽ എടാ വേറെ ആരും അടിക്കുന്നുണ്ട്, ഇവനെല്ലാം എന്നെ അടിച്ചെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് വിഷയമല്ല. ഞെക്കുന്ന തിരക്കിലേയും എവൻ അടിച്ചോ എവൻ അടിച്ചില്ലേ ഒന്നും നോക്കത്തില്ല. എന്നാലും ബാക്കുന്ന അടിച്ചത് നേരെ അവനെയും കൂടി ഞെക്കിയും അരികിലും കൂടി കാണാൻ പറ്റി. എൻ്റെ മോനെ ഇവിടുന്ന് ഒരു കണ്ണാച്ച അടിക്കണ്ട ബാക്കത്തെ അവർ റിവ അടിച്ചല്ലേ. അല്ല അവനല്ലേ, ഇവൻ ഇത്രയും തന്നെ എന്നെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ കണ്ടിട്ടില്ലല്ലോ. എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട് എന്തായാലും റിവൈവ് അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കണ്ട. ഗ്ലൂ ആളില്ല അണച്ചി പെട്ടെന്ന് നീക്കടാ എന്നതിൽ നേരെ നോക്കി ഗ്ലൂ ആളില്ല ഗ്ലൂ ആളില്ല ചാവുമോ എന്നറിയത്തിൽ എന്തായാലും പെട്ടെന്ന് റിവൈവ് അടിച്ച് വിട്ടു. സെറ്റാണ്, എല്ലാം തീർന്നു വിചാരിക്കാം. ഒരു സ്കോഡായിട്ട് ഇറങ്ങുന്നുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നല്ല ലൂട്ടും വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ ടീമിനെ വീണ്ടും നോക്കട്ടെ. നേരെ നോക്കുമ്പോൾ അവനെ കില്ലടിച്ചു, ഒറ്റൊരുത്തം ബാക്കിയില്ല, എല്ലാത്തിനും കൊന്നു. നോക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കണം. ഞെക്കിയും ഞെക്കി തിരിച്ച് ഞെക്കിയിട്ടില്ല, അവൻ ചിരിച്ച് ഞെക്കത്തില്ല. എൻ്റെ അമ്മനുള്ള ഗ്ലൂകൾ മൊത്തം തീർത്തല്ലോ. എന്തായാലും അവൻ കാലി കാലിയാവത്തില്ല. എന്തായാലും അകത്തീരടിച്ചാലോ എന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ റിസ്ക്കാണ്. അതെങ്ങനെയാടാ പുറത്തു വന്നേ? സൈഡിൽ ഗ്യാപ്പില്ല. പണ്ടാരം ഗ്യാപ്പ് ഉണ്ടായിരുന്നോ? ഈ സൈഡിലത്തെ ഗ്യാപ്പ് കണ്ടില്ല. ഓക്കെ, എന്നാലും 4 കിലും കൂടി തൂത്തേര്. എന്തായാലും ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീമിൻ്റെ റിവൈവ് രണ്ടെണ്ണത്തടിക്കാം. 400-ൽ പട്ടി വന്നാലും റിവൈവ് ഒക്കെ അടിച്ചിട്ട് ഒരുത്തൻ മാത്രം കാര്യമാണ്. എന്തായാലും ഇവിടെയാണെങ്കിൽ ഒരുത്തൻ റിവൈവ് അടിച്ചിട്ട് നേരെ ആരെയൊന്നും അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയ എൻ്റെ അണ്ണാച്ചി വേറെ ലെവൽ ഗ്രനേഡ് തൂക്കിയിട്ട് അവൻ ഓടാൻ വേണ്ടി നോക്കുന്നുണ്ടോ? പക്ഷെ അടിച്ച് നോക്കിട്ടു അരിക്ക് കില്ല് വന്നില്ലേ, ഹോസിക്കിലെടുത്തല്ലേ അണ്ണാച്ചി തലയാൻ അതും കൊണ്ടുപോയി. നല്ലൊരു ഹെഡ്ഷൂട്ടില്ലായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഒരുത്തനും കൂടി അവിടെ ഉണ്ടെന്നില്ല. ഇവനവിടെ കിടക്കട്ടെ, മെല്ലെ പോയി ആരും കില്ല് എടുക്കുക, ഇല്ലെങ്കിൽ അവനും ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമോ എന്നറിയത്തില്ല. ഏതോ ഒരു കില്ല് വന്നിട്ടുണ്ട്, ഏത് കില്ലാണെന്ന് അറിയത്തില്ല. എന്തായാലും ഈ കില്ലാവാൻ ചാൻസിലോ കാര്യം കില്ലും കൂടി വന്നു. 6 കില്ലും കൂടി സെറ്റ് ചെയ്യും. എന്തായാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് നേരെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോണമെന്നിരുന്ന് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ ബാക്കിൽ നിന്ന് ഞെക്കിയായിരുന്നു. ലെവൽ 4 വെസ്റ്റിനോട് രക്ഷപ്പെട്ടു. എന്തായാലും ഇവിടുന്ന് ഞെക്കിയാൽ അറിയത്തില്ല, അവൻ എന്തോ വിട്ടായിരുന്നു, പൊട്ടിയായിരുന്നു. ഓക്കെ, ലോഞ്ചർ വിടുന്നുണ്ട്. പെട്ടെന്നൊരു മെഡിക്കിങ്ങും അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്യാൻ. എന്തായാലും ബോൺഫയറൊക്കെ ഇട്ട് നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കുരുപ്പാണെങ്കിൽ എൻ്റെ മോനെ ഫുഡാണ് റീലോഡ് ആയിട്ടില്ല. ഞെക്കാൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ റീലോഡ് ആയിരുന്നില്ല. ഓക്കെ, എന്തായാലും എൻ്റെ ലെവൽ 4 വെസ്റ്റാണ്. അവൻ റിപ്പയർ ചെയ്ത് വെക്കുവാനാ പോയിക്കാനാ പിന്നെ വാങ്ങാൻ വേണ്ടി ടോക്കണൊന്നുമില്ല.
ആ ഓക്കെ, എന്നാലും നേരെ റിവൈവ് അടിച്ച് വിട്ടിട്ടുണ്ടാവത്തില്ല എന്ന് വിചാരിക്കാം. എന്നാലും വന്ന് ഇറങ്ങി ഞാൻ ബാക്ക് അടിച്ചു. നല്ല അടി അടിക്കുന്നുണ്ട്. എന്തായാലും ആ കുരുപ്പണ അങ്ങോട്ട് കയറാനും പറ്റത്തില്ല, അതാണ് ചെറിയൊരു പ്രശ്നം. പക്ഷെ അവൻ ചത്തിട്ടേ പോകും പറഞ്ഞാൽ എന്നാ ചെയ്യാം, ഞാൻ ഇത്രയും ഗ്യാപ്പുള്ളതല്ലേ, അങ്ങോട്ട് ഓടുന്ന സമയത്ത് ഇത്രയും ഗ്ലൂ വാൾ യൂസ് ചെയ്തിട്ട് അങ്ങോട്ട് കയറിയിട്ട് കാര്യമില്ലാട്ടാണ് വിട്ടളഞ്ഞത്. പക്ഷെ അവൻ എന്നെ വിടാൻ വേണ്ടിയും ഒരു ഉദ്ദേശമില്ലായിരുന്നു. അതുകൊണ്ട് എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. 7 കില്ല് 8 കില്ല് വന്നില്ലല്ലോ, വന്നായിരിക്കും അല്ലേ, വന്നായിരിക്കും എന്ന് വിചാരിക്കും. വേറെ ഒരുത്തിനും കൂടി വന്നു, പക്ഷേ അടിച്ചു, പക്ഷെ കിട്ടിയില്ല. എന്തായാലും അവനെ ഗ്ലൂ ആട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ചങ്ങായി വണ്ടി എടുത്തടാ, എടാ കിട്ടിയില്ല, അടിച്ചുവിടാം. ഏതാ സാധനം, അടിപൊളി സാധനം. പക്ഷെ ഒരു കില്ല് കിലൊക്കെ എൻ്റെ മോനൊരാവശ്യമില്ലാതെ വന്നു. വാണ്ടഡായിട്ട് മാറ്റി 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും 7 കില്ല് 8 കില്ലും കൂടി സെറ്റായിരിക്കും മിക്കവാറും. ലൂട്ടടിക്കുന്നല്ലോ, സെൽഫ് റീവ് അടിക്കുന്ന സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും 8 കിലോട് തുത്തരിയും 6 കില്ലും കൂടി തുത്തരും. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈലാണെങ്കിൽ എനിമീസ് ഉണ്ട്, അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓടി വന്നാലും കണ്ടില്ല, അവിടെ ഫൈറ്റ് നടന്ന് ഓടി വന്നു. നല്ല 52ഒക്കെ ഫൈറ്റൊക്കെ കഴിഞ്ഞാൽ വെസ്റ്റൊക്കെ പൊട്ടിയും നിൽക്കുമായിരിക്കല്ലോ. അവിടെ 2-3 നെക്ക് കൊടുത്താൽ മതി. ഓക്കെ, എന്നാലും സെറ്റാണ്. എന്നാലും ഒരുത്തിനും കൂടി സൈലുണ്ട്. അത് ചോന്ന ഗ്ലൂവാണ്ട് ബാക്കിലുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഒരുത്തിനും എൻ്റെ മതി ജസ്റ്റ് മിസ്. ഒന്ന് കുറച്ച് നേരത്തെ അടിച്ചിട്ട് റോസിക്കിലായിരുന്നു. 10 കില്ലിട്ട് എന്നാൽ നമ്മുടെ ടീമേറ്റ് ടീം ഒരുത്തിനും കൂടി അവനെ വീട് നോക്കിട്ടും പെട്ടെന്ന് റിവൈഡിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും കംപ്ലീറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കില്ലടിച്ചാൽ എൻ്റെ അണ്ണാച്ചി നല്ല കിണ്ണം കാച്ചടി ടീം. പെട്ടെന്നൊരു ബോൺഫയറും കൂടി നേരെ വെയിറ്റിംഗ് ആണ്. രണ്ട് പേരെ ബാക്കിയുള്ളൂ, രണ്ട് പേര് അടിച്ചാ എൻ്റെ അമ്മ രണ്ടല്ല ഒറ്റ ഒരുത്തിനെ ബാക്കിയുള്ളൂ. നമ്മുടെ ടീമിൻ്റെ 3 പേര് ബാക്കിയുണ്ട്. പക്ഷേ ഞാൻ സെൽഫ് റീവ് അടിച്ച് എഴുന്നേറ്റു, സെറ്റായിരുന്നു. എന്തായാലും കിട്ടത്തില്ല, ഞാൻ എന്തായാലും കിട്ടത്തില്ല. എൻ്റെ മോനെ ലക്ക് എന്നൊക്കെ വെച്ച് ഇതാടാ ലക്ക്, രക്ഷപ്പെട്ടു. ആ കുരുപ്പം നല്ല കിണ്ണം കാച്ച അടിച്ചാട്ടാ തലക്കിട്ടിട്ട് എൻ്റെ ഹെൽമെറ്റ് പോയി, എന്തായാലും രക്ഷപ്പെട്ടു. ഓക്കെ, നമ്മൾ ടീമിൻ്റെ മൊത്തം ഒരു റൗണ്ട് അടിച്ചിട്ടുണ്ട്. പക്ഷേ ബണ്ണിക്കുട്ടൻ ഇത് ഏത് കുട്ടനാണ്? കരടിക്കുട്ടനാണെങ്കിൽ നല്ല ഓട്ടാണ്. ഓക്കെ, ഡെഡിയാണോ? ഏതാണ് ഇത്? ബണ്ടിൽ ഏതോ ആക്കാൻ തലക്കിട്ടുകൊണ്ട് പക്ഷേ കില്ല് വന്നില്ലടാ. അവസ്ഥ REVENGE എടുക്കാൻ വേണ്ടി പറ്റിയില്ല. നല്ല അടിച്ചുകൂടായിരുന്നു, പക്ഷേ ഓസിക്കിൽ പോയി. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.